വലിയ വലിയ ഉന്നതരായിട്ടുള്ള യോഗീവര്യന്മാരുടെ ലോകനന്മയ്ക്ക് വേണ്ടി തയ്യാറാക്കിയ സബ്ജക്റ്റാണ് ക്രിയാശക്തി. അതിനെ പല പാരമ്പര്യങ്ങളിലും വ്യത്യസ്തമായ അറിവുകളിൽ വിശദീകരിക്കുന്നുണ്ട്. ഇവിടെ മഹാത്മാ ചൊവാക്കോക്സുയി അദ്ദേഹം ഒരു ഗ്ലോബൽ ആസ്പെക്റ്റുകളെ, യൂണിവേഴ്സൽ ആസ്പെക്റ്റുകളെ കുറിച്ചൊക്കെ വിശദമായി പഠിക്കുകയും അതിൽ ഈ പുരാതന സമ്പ്രദായങ്ങളിൽ പറഞ്ഞിരുന്ന ക്രിയയും ശക്തിയും കൂടി ചേർത്തി എങ്ങനെ ജീവിതത്തിലെ നമുക്ക് ആവശ്യമുള്ള, നമ്മുടെ ജീവിതത്തിൽ ഓരോ ദിവസങ്ങളും ആവശ്യമുള്ള കാര്യങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യാം, നമുക്ക് ഫ്യൂച്ചർ ഒരു വിഷൻ ഉണ്ടെങ്കിൽ ആ വിഷനെ എങ്ങനെ മാനിഫെസ്റ്റ് ചെയ്യാം. അതിൽ ലോ ഓഫ് അട്രാക്ഷൻ ഉണ്ട്. പൊതുവെ ഈ ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറഞ്ഞ ഒരു വാക്കിൽ ക്രിയാശക്തി ഒതുങ്ങുന്നില്ല. അത് ക്രിയാശക്തിയുടെ ചെറിയൊരു പോർഷൻ മാത്രമേ ആവുന്നുള്ളൂ. നമുക്ക് എന്ത് കാര്യത്തെയും ആഗ്രഹിക്കാൻ സാധിക്കും. ഏത് മനുഷ്യനും ക്രിയാശക്തി ചെയ്യാൻ സാധിക്കും. മറിച്ച് നാം ഒരു കാര്യത്തെ അട്രാക്റ്റ് ചെയ്തുകൊണ്ടേ ഇരുന്നാൽ നമ്മിലേക്ക് ആ കാര്യം വന്നു ചേരുമെന്നുള്ള ലോ ഓഫ് അട്രാക്ഷനിലെ കൺസെപ്റ്റ് ഒന്ന് മാറ്റി ചിന്തിക്കേണ്ടതുണ്ട്. കാരണം നാം ജീവിതത്തിൽ ചെറു പ്രായം തൊട്ടേ അനുഭവിച്ച അറിഞ്ഞ കാര്യങ്ങൾ, നാം നമ്മുടെ മുതിർന്നവർ നമ്മളെ വിലക്കിയിരുന്ന പല കാര്യങ്ങളും ചെറിയ ചെറിയ ഭയങ്ങളായിട്ട് നമ്മുടെ ഉള്ളിൽ പ്രോഗ്രാം ചെയ്ത് കിടക്കുന്നുണ്ട്. നടക്കാത്തതും നടക്കുന്നതുമായ കാര്യങ്ങളെക്കുറിച്ച് അവർ അവരുടെ ചിന്തയ്ക്കനുസരിച്ച്, അവരുടെ അനുഭവങ്ങൾക്കനുസരിച്ച് ചെറുപ്പത്തിലെ തന്നെ നമ്മോട് വിശദീകരിക്കുമ്പോൾ അല്ലെങ്കിൽ അതിനെ പറഞ്ഞ് മനസ്സിലാക്കുമ്പോൾ പലപ്പോഴും നമുക്ക് അത് എത്തിപ്പിടിക്കാൻ പറ്റാത്തതാണ് എന്ന ഒരു തോന്നലുകളുണ്ടാകുന്നു. വളരെ ചെറുപ്രായം തൊട്ട് തന്നെ വിലക്കലുകളിലാണ് നാം വളരുന്നത്. വിലക്കലുകളിൽ വളരുക എന്ന് പറഞ്ഞാൽ, നീ അത് ചെയ്താൽ ശരിയാവില്ല, നീ ഇത്ര പണം ഉപയോഗിച്ചൊരു ബിസിനസ് ചെയ്താൽ അത് എങ്ങനെ ശരിയാവാനാ, അത് അതിനേക്കാളും വലിയ കമ്പനികൾ വേറെ ഇല്ലേ, അല്ലെങ്കിൽ അത് നിന്നെക്കൊണ്ട് ആ പാലത്തിൻ്റെ മുകളിൽ കൂടെ, ആ മുളയുടെ പാലത്തിൽ കൂടെ നടക്കാൻ പറ്റില്ല, നീ വീണു പോകും. ചെറുപ്പത്തിലേ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഉള്ളിൽ അത് ആ ബാലൻസ് നമ്മുടെ ഉള്ളിൽ, നമ്മുടെ ശരീരത്തിനേക്കാൾ കൂടുതൽ ബാലൻസ് വേണ്ടത് നമ്മുടെ മനസ്സിനാണ്.
ധൈര്യത്തിനാണ്. അപ്പോൾ എന്ത് കാര്യം ചെയ്യുമ്പോൾ നമുക്ക് അതിനുള്ള ഒരു ശക്തി കൂടെ ഉണ്ടായിരിക്കണം. വെറുതെ നമുക്ക് കുറേ സമ്പത്തുണ്ടാവണം, ബംഗ്ലാവുകളുണ്ടാവണം, വലിയ വലിയ പ്രീമിയം കാറുകളുണ്ടാവണം, അങ്ങനെയൊക്കെ ആലോചിക്കുമ്പോൾ നമുക്ക് ആ വലിയ വലിയ പദവികളിലെത്തണം, വലിയ ഉദ്യോഗങ്ങളിൽ ഏറ്റവും മികച്ച സ്ഥാനങ്ങളിൽ ഡെസിഗ്നേഷനുകളിലെത്തണം, അതുമാതിരി ചെയ്യുന്ന ബിസിനസ്സുകൾ വളരെ എല്ലാതിനെയും മറികടന്ന് ഉയരങ്ങളിലേക്ക് പോകണം. ഇതൊക്കെ എല്ലാവരും ഇച്ഛാശക്തിയാണ്. കുടുംബ ബന്ധങ്ങൾ നന്നായിരിക്കണം, സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടായിരിക്കണം, മക്കൾ ശരിക്ക് പഠിക്കണം, അവർക്കൊരു നല്ല ബന്ധം ശരിയാവണം, അവരുടെ ജീവിതം സന്തോഷമാവണം. ഇതൊക്കെ എല്ലാവരുടെയും ആഗ്രഹങ്ങൾ തന്നെയാണ്. മറിച്ച് ഇതിലൊരു സസ്പീഷ്യസ് മൈൻഡ് ഉണ്ടെങ്കിൽ ആ എത്രമാത്രം നമ്മൾ ആഗ്രഹിച്ചിരുന്നാലും നടക്കുമോ, അത് ശരിയാവുമോ എന്നുള്ള തലത്തിൽ നാം ചിന്തിച്ചാൽ എനർജിക്ക് ചെന്ന് അത് മാനിഫെസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് നമ്മിലുള്ള ഇന്നർ ബ്ലോക്കേജുകൾ, ഇന്നർ ബ്ലോക്കേജസ് എന്ന് പറഞ്ഞാൽ ഈ ചിന്തകളൊക്കെ ഊർജ്ജമായിട്ട് നമ്മുടെ ഉള്ളിൽ തന്നെ മെറീഡിയനുകളിൽ, അതായത് നാഡികളിലൊക്കെ സ്റ്റക്കാവുകയും ചക്രകളെ മാനിപ്പുലേറ്റ് ചെയ്യുകയും നമ്മുടെ കോൺഫിഡൻസ് ലെവലിനെ താഴ്ത്തുകയൊക്കെ ചെയ്തിട്ടുണ്ടാവും. പല കാര്യങ്ങളെ കൊണ്ടും ഡിസ്കറേജ് കൊണ്ടും പല അനുഭവങ്ങൾ കൊണ്ടും നമുക്ക് തന്നെ ഉണ്ടായ അനുഭവങ്ങൾ കൊണ്ടും നമുക്കറിയാമല്ലോ, ഒരു രാജാവ് പണ്ട് യുദ്ധത്തിൽ തോറ്റ് രക്ഷ പ്രാപിക്കാനായിട്ട് ഒരു ഗുഹാന്തർഭാഗത്തിൽ താമസിക്കുമ്പോൾ, ഒളിഞ്ഞ് താമസിക്കുന്ന സമയത്ത് ഒരു എട്ടുകാലിയുടെ കഥ അറിയാമല്ലോ, എല്ലാവർക്കും അറിയാവുന്ന കഥയാണ്. ആ എട്ടുകാലി ഒരു പാറയുടെ ഒരു എഡ്ജിൽ നിന്നും മറ്റേ എഡ്ജിലേക്ക് ചാടാനായിട്ടത് ശ്രമിച്ചു കൊണ്ടേയിരുന്നു. പലതവണ ശ്രമിച്ച് അവസാനം അത് വിജയം കണ്ടെത്തിയത് അദ്ദേഹം കണ്ടപ്പോൾ ഒരു തവണ, രണ്ട് തവണ, മൂന്ന് തവണ തോറ്റു എന്ന് കരുതി നാം പിൻവാങ്ങുന്നത് നമ്മുടെ സക്സസിനെ ബാധിക്കും. എപ്പോഴും പ്രകൃതി നമ്മെ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രകൃതിയിലെ സുപ്രീം കോൺഷ്യസ്നെസ് നമ്മെ അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. നാം ചിന്തിക്കുന്നതും, ഓർക്കുക, നാം ചിന്തിക്കുന്നതും അതറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, നാം പറയുന്നതും അത് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, നാം പ്രവർത്തിക്കുന്നതും അത് അറിഞ്ഞുകൊണ്ടും കണ്ടുകൊണ്ടും ഇരിക്കുന്നുണ്ട് എന്നറിയണം. ആ അവബോധത്തിനുള്ളിലാണ് നാം ജീവിക്കുന്നത്. അതുകൊണ്ട് നാം ഓരോ ചിന്തകളും ഓരോ പ്രവൃത്തികളും ഓരോ പറച്ചിലുകളും എങ്ങനെയായിരിക്കുന്നു എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്, അതിനെ വിശകലനം ചെയ്യേണ്ടതുണ്ട്. എനിക്കത് കിട്ടിയാൽ നന്നായിരുന്നു എന്നുള്ള ഒരു ചിന്ത കിട്ടിയാൽ നന്നായിരുന്നു എന്ന് പറയുമ്പോൾ അതിലൊരു ശക്തിയില്ല. കിട്ടിയെങ്കിൽ നന്നായിരുന്നു എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം, അല്ലേ? എനിക്കത് വേണം എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി സ്ട്രെങ്തായി, എനിക്കത് കിട്ടിയിരിക്കും, ഞാനത് നേടും എന്നുള്ള ഒരു ഇച്ഛാബോധം നമ്മുടെ ഉള്ളിലുണ്ടാവണം. പക്ഷേ എവിടെയാണ് പിഴവ് പറ്റുന്നത്? ഈ 100% അതിനെക്കുറിച്ച് നമുക്ക്, അല്ലെങ്കിൽ മാക്സിമം ശതമാനം നമുക്ക് അവിടേക്ക് എത്താനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. വിശ്വാസമില്ലാണ്ട് വരികയാണ്. അത് നടക്കുമോ എന്നുള്ള ഈ ആഗ്രഹം വലുത് തന്നെയാണ്. ഇപ്പോൾ ലോട്ടറി ടിക്കറ്റ് എടുക്കുന്ന ആളുകൾ അത് കിട്ടണമെന്ന് വിചാരിച്ച് തന്നെയല്ലേ എടുക്കണത്. തീർച്ചയായും എനിക്ക് കിട്ടും, ഈ നമ്പറിന് കിട്ടും, കിട്ടിയെങ്കിൽ നന്നായിരുന്നു, അതിനൊരു 100 രൂപയോ കൊടുത്ത് 100 രൂപ പോയാലും പോട്ടെ, കിട്ടിയെങ്കിൽ നന്നായിരുന്നു എന്നല്ല വിചാരിക്കുക. എനിക്കിതടിക്കും, എനിക്ക് 10 കോടി അടിക്കും എന്ന് തന്നെയാണ് എല്ലാവരുടെയും ആഗ്രഹം, സങ്കല്പം. പക്ഷേ അതിനൊരു സെർട്ടനിറ്റി ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ വിഷമം. ആ സെർട്ടനിറ്റി ഉള്ള ചിന്തയോടുകൂടി എന്ത് കാര്യം ചെയ്താലും അത് നടന്ന് മാനിഫെസ്റ്റ് ചെയ്യപ്പെടുന്നുള്ളതാണ്. ഞാനെപ്പോഴും ചില കാര്യങ്ങൾക്ക് ഉദാഹരണമായി പറയാറുള്ള ഒരു ചെറിയ കഥയുണ്ട്. പണ്ടൊരു ഗ്രാമവാസി അദ്ദേഹം നടുന്ന പച്ചക്കറികൾ മറുദേശത്ത് ഒരു മലയുടെ അപ്പുറത്തുള്ള കൊണ്ടുപോയി വിൽക്കേണ്ടതുണ്ട് അദ്ദേഹത്തിന്. അത് കാലത്ത് ഈ വിളയൊക്കെ എടുത്ത് അദ്ദേഹം ആ മലയൊക്കെ കയറി അപ്പുറത്തേക്ക് ചേരുമ്പോഴേക്കും അത് വാടിയിട്ടുണ്ടാവും. അപ്പോൾ അത് ഫ്രഷായിട്ട് വിൽക്കാത്ത കാരണം വില കുറഞ്ഞിട്ട് അദ്ദേഹത്തിന് സാധനങ്ങൾ ചിലവാകുമായിരുന്നുള്ളൂ. അത് മനസ്സിലാക്കി അദ്ദേഹം വളരെ ഈശ്വരഭക്തനാണ്. ദൈവത്തിനോട് പ്രാർത്ഥിച്ചു, സർവേശ്വര, അങ്ങ് എൻ്റെ ഈ ബുദ്ധിമുട്ട് കാണുന്നില്ലേ? ഞാൻ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഈ വിളകളെല്ലാം ഉണ്ടാക്കിയത്, എത്ര സമയം നനച്ച്, എത്ര കുഞ്ഞുങ്ങളെപ്പോലെ പരിലാളിച്ച് ഇവ ഉണ്ടായി വന്നപ്പോൾ അവ വാടിത്തളർന്നിട്ടാണ് എനിക്ക് അതിനെ വിൽക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. അങ്ങ് എനിക്കൊരു സഹായം ചെയ്തു തരാമോ എന്നും പ്രാർത്ഥിക്കുന്ന ആളായതുകൊണ്ട് ദൈവം ഇത് കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ദൈവം പറഞ്ഞു, yes, of course you can ask, ഞാനുണ്ടല്ലോ ഇവിടെ, നീ എന്തിനാ ഭയപ്പെടുന്നത് എന്ന് ദൈവം പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ദൈവമേ, എനിക്ക് ഈ കഥകൾ മുഴുവൻ പറഞ്ഞു, ഇതാണ് സംഭവിക്കുന്നത്. ഓക്കെ, I know it, എനിക്കതൊക്കെ അറിയാം. ദൈവം ഇംഗ്ലീഷിൽ പറഞ്ഞു, I know it. നീ ഒരു കാര്യം ചെയ്യേ, ഞാൻ പറയുന്നത് പോലെ വളരെ ശ്രദ്ധിച്ച് കേൾക്കുക, എന്നിട്ട് നീ അത് ചെയ്യുക. ഒന്ന് പ്രാർത്ഥിക്കുക, നീ എന്നെ പ്രാർത്ഥിക്കുക, ഈ പ്രകൃതിയെ പ്രാർത്ഥിക്കുക, നീ നട്ടു വളർത്തിയ പച്ചക്കറികളെക്കുറിച്ച് ഓർക്കുക, ആ മലയെക്കുറിച്ച് ഓർക്കുക. എന്നിട്ട് പറയുക, ആ മലയോട് എൻ്റെ ഈ പച്ചക്കറികൾ എനിക്ക് കൊണ്ട് അവിടെ വിൽക്കണം, നീ ആ മല അവിടെ നിന്നും മാറി വേറെ ആർക്കും തടസ്സമില്ലാത്തൊരു സ്ഥലത്തേക്ക് മാറി നിൽക്കേണ്ടതുണ്ട്. ഇവിടെ നിന്ന് ഈ ഗ്രാമത്തിൽ നിന്നും എല്ലാവർക്കും വേഗം മല മുകളിൽ കയറാതെ തന്നെ അങ്ങോട്ട് കടന്നു പോകാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കാമെന്നുള്ള സന്തോഷം കൊണ്ട് അദ്ദേഹം വളരെ വിനീതനായി ഹൃദയത്തിൽ സ്പർശിച്ചുകൊണ്ട് തന്നെ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. സർവേശ്വര, 10 മിനിറ്റാണ് ദൈവം പറഞ്ഞത്. 10 മിനിറ്റ് കഴിഞ്ഞാൽ അത് നിൻ്റെ ആഗ്രഹം നടക്കുന്ന ദൈവം പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം 10 മിനിറ്റ് നിന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് പോരാൻ തോന്നി, കുറച്ചുകൂടി നേരം നിന്ന് പ്രാർത്ഥിച്ചു. വളരെ ഹൃദയത്തിൽ തട്ടി പ്രാർത്ഥിച്ചു. ഈ മല ഇവിടെ നിന്ന് മാറി ഈ ഗ്രാമത്തിലുള്ള എല്ലാവർക്കും ഇതിലെ സുഗമമായി പോകണം. ദൈവം അപാരമായ ശക്തിയുള്ളതല്ലേ, ഈ പ്രപഞ്ചം സൃഷ്ടിച്ചതല്ലേ, അതുകൊണ്ട് ഈ മലയൊന്ന് മാറണം. ദൈവം പറഞ്ഞിരുന്നു, നീ നല്ലപോലെ വിശ്വസിച്ച് പ്രാർത്ഥിക്കാനായിട്ട് പറഞ്ഞിരുന്നു. തീർച്ചയായും അങ്ങനെയല്ല, അല്ലെങ്കിൽ തന്നെ എനിക്ക് നിറയെ വിശ്വാസമുണ്ടല്ലോ, പിന്നെന്തിനാ ഞാൻ കൂടുതൽ. എന്നാലും അദ്ദേഹം നിറഞ്ഞ് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചപ്പോൾ എന്തുണ്ടായത്? 10 മിനിറ്റ് കഴിഞ്ഞ് 15 മിനിറ്റ് കഴിഞ്ഞ് അദ്ദേഹം കണ്ണു തുറന്നപ്പോൾ അത്ഭുതം, എന്ത് സംഭവിച്ചു? മല അവിടെ തന്നെ നിൽക്കുന്നു. അദ്ദേഹം ഒരു നിമിഷം നെടുവീർപ്പിട്ടുകൊണ്ട് ഇങ്ങനെ പെറുപിറുത്തു. അല്ലെങ്കിലും ഇതത്ര ഈസി ആയിട്ടുള്ള കാര്യം അല്ല എന്ന് എനിക്കറിയാം, ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കിയത്, മാറിയെങ്കിൽ മാറിയല്ലോ. അപ്പം നമ്മുടെ മനുഷ്യരുടെയൊക്കെ ചിന്ത ഏകദേശം ഈ തലത്തിലാണ്. ഒന്നും പൂർണ്ണമായി വിശ്വസിക്കുകയാണെങ്കിൽ അത് മാനിഫെസ്റ്റ് ചെയ്യുമെന്നുള്ള കാര്യം തർക്കമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാക്കണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന ചെറിയ ചെറിയ, ഇന്നിവിടെ ക്രിയാശക്തിയുടെ കോഴ്സാണ് നടക്കുന്നത്. ഇന്ന് ആ കോഴ്സ് നടക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ക്രിയാശക്തിയെക്കുറിച്ച് പെട്ടെന്ന് ഓർത്തതും പറയാമെന്ന് വിചാരിച്ചത്. ഇതിനു മുമ്പ് ഞാൻ പല വീഡിയോകളിലും ഇതിനെക്കുറിച്ച് സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടി വ്യത്യസ്തമായ രീതിയിൽ പല രീതിയിലുള്ള പല അണ്ടർസ്റ്റാൻഡിങ് ലെവലുള്ള ആളുകളല്ലേ, അപ്പോൾ ഒന്നുകൂടെ ഈ തരത്തിലൊന്ന് ലളിതമായി പറഞ്ഞു പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇന്നെനിക്ക് 10 മണിക്ക് ക്രിയാശക്തി ക്ലാസ് ഉണ്ട്. അപ്പോൾ ആ സബ്ജക്റ്റ് തന്നെ ഇന്ന് പറയാമെന്ന് വിചാരിച്ചതാണ്. Kriyashakti is a manifesting your objective through thought power. നമ്മുടെ ചിന്തകളുടെ ശക്തിയാണ് ക്രിയാശക്തിയുടെ ഏറ്റവും ശക്തമായ പ്രബലമായ ഭാഗം. നമുക്ക് ചിന്തിക്കാനായിട്ട് സാധിക്കണം. 100% എനിക്കത് ലഭ്യമാകണം എന്ന് ചിന്തിക്കാനായി, എനിക്കത് കിട്ടുമെന്ന് ചിന്തിക്കാനായിട്ടുള്ള ആഗ്രഹമുണ്ടായിരിക്കണം. ആ പവർ നമ്മുടെ ഉള്ളിൽ ജനറേറ്റ് ചെയ്യണം. കിട്ടിയെങ്കിൽ, അല്ലെങ്കിൽ കിട്ടാൻ സാധ്യതയൊന്നുമില്ല, അല്ലെങ്കിലും എനിക്കറിയുമായിരുന്നു കിട്ടില്ല, ഇങ്ങനെ ഈ തരത്തിൽ ആയി പോകരുത് ചിന്ത. ചിന്ത കിട്ടണം. അനിവാര്യമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ജീവിതത്തിൽ നടന്നിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾ ഓർത്ത് നോക്കുക. 100% വേണമെന്ന് ആഗ്രഹിച്ച, തീവ്രമായി ആഗ്രഹിച്ച എല്ലാതും പ്രകൃതി നിങ്ങൾക്ക് കനിഞ്ഞ് അനുഗ്രഹിച്ചിട്ടുണ്ട്. ഇല്ല എന്ന് ആർക്കെങ്കിലും പറയാനാവുമോ? പക്ഷേ ആഗ്രഹം നിങ്ങൾക്ക് അത് വളരെ നെസസിറ്റിയാണ്. അതില്ലെങ്കിൽ എനിക്ക് ജീവിതമില്ല എന്നുള്ള തോന്നലിൽ, എനിക്ക് ആ ജോലിയില്ലെങ്കിൽ എനിക്ക് എൻ്റെ ജീവിതത്തെ, എൻ്റെ വീട്ടുകാരെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല, അതുകൊണ്ട് എനിക്കത് കിട്ടിയേ പറ്റൂ എന്ന ഉറച്ച ഡിറ്റർമിനേറ്റഡ് ആയിട്ടുള്ള ഡിസിഷൻ, ചിന്ത, അത് വളരെ ശക്തിയുള്ളതാണ്. ചിന്തയ്ക്ക് അപാരമായ ശക്തിയുള്ളതാണ്. ആ ചിന്ത ശരിയായിട്ട് മാനിഫെസ്റ്റ് ചെയ്യണമെങ്കിൽ നിങ്ങളുടെ തോട്ട് റിഫൈൻഡ് ആയിരിക്കണം. അതിന് ക്രിയാശക്തിയിൽ നമുക്കെല്ലാവർക്കും എത്ര വിചാരിച്ചാലും പിന്നെ ഒരു സംശയം നിൽക്കും, ഇതൊക്കെ നടക്കുമെന്നല്ലേ. മാനിഫെസ്റ്റേഷൻ, നമ്മൾ വിചാരിച്ചൊരു കാര്യത്തിന് മാനിഫെസ്റ്റേഷൻ ആവണമെങ്കിൽ അത് നടക്കുമോ എന്നുള്ളൊരു സന്ദേഹം നമ്മുടെ ഉള്ളിലുണ്ടാകും. ഇത് കളയണമെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള ഇന്നർ ഒബ്സ്റ്റാക്കിൾസ്, നമ്മൾ ചെറുപ്പത്തിൽ വിചാരിച്ചു വന്ന പല കാര്യങ്ങളും നടക്കാൻ സാധ്യതയില്ല, നടക്കില്ല, അല്ലെങ്കിൽ അതിനെനിക്കുള്ള കഴിവില്ല, ഞാൻ ചെയ്താൽ അതേപോലെ ആവില്ല, മറിച്ച് ആ സമ്പന്ന കുടുംബത്തിലല്ല ഞാൻ ജനിച്ചത്, അതുകൊണ്ട് എനിക്ക് സമ്പന്നനാവാനായിട്ട് സാധിക്കില്ല. അങ്ങനെ നമ്മുടെ ഉള്ളിലുള്ള റിവേഴ്സ് തോട്ട്, ആ സമ്പന്നത എനിക്ക് വിധിച്ചതല്ല, എനിക്കത് യോഗമുള്ളതല്ല, ഇത് ഈ വക ചിന്തകൾ ഒരിക്കലും നിങ്ങൾക്ക് സമ്പത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് സഹായിക്കില്ല. ഇനി ഇതിനെയൊക്കെ നിങ്ങൾ കളഞ്ഞു, ഏയ് എനിക്കിതൊക്കെ പറ്റും, ഞാൻ ഇതിനൊക്കെ നേടിയെടുക്കും, എനിക്കതിനുള്ള ശക്തിയുണ്ട്, ഞാനത് ആർജിച്ചെടുക്കും എന്ന് നിങ്ങൾ ചിന്തിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ചെറിയൊരു നിങ്ങൾ പറയും, ഇത് നടക്കുമോ ആവോ. ആ നടക്കുമോ ആവോ എന്നുള്ളതിനെ കൂടി എടുത്ത് കളഞ്ഞാലേ നമുക്ക് പരിപൂർണമായി കാര്യങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യാനായിട്ട് ഏത് കാര്യവും നമുക്ക് സാധിച്ചെടുക്കാം. Sky is the limit. ചന്ദ്രനെ പിടിച്ചു തരാൻ പറയുന്ന രീതിയിലല്ല അത്. The love of average. നമ്മൾ പ്രാക്ടിക്കലി നമുക്ക് ആവശ്യമുള്ള. ബാക്കി ലോകത്ത് നമുക്ക് എന്തുണ്ടെങ്കിലും ആഗ്രഹിക്കാമല്ലോ. നിങ്ങളൊരു വലിയ കുറേ മനോഹരമായ ഒരു സ്ഥലത്ത്, പ്രകൃതി മനോഹരമായ അതിമനോഹരമായ ഒരു സ്ഥലത്ത് നിങ്ങൾക്കൊരു വീടൊക്കെ, വലിയൊരു വീടും കുറേ പരിചാരകരും പൂന്തോട്ടങ്ങളും കിളികളും പ്രാവുകളും മഞ്ഞക്കിളികളും കാറ്റും സുഗന്ധമുള്ള മുല്ലപ്പൂക്കളും കാറ്റിൽ കൂടെ കാടുകളിൽ നിന്നും ഒഴുകി വരുന്ന കളകളാരവം ശബ്ദിക്കുന്ന പുഴകളും പുഴകളുടെ ശബ്ദവും മേഘങ്ങളും എല്ലാം നമ്മുടെ സ്വന്തമായിരിക്കുന്ന ഒരു സ്ഥലത്ത് ശാന്തമായ സമാധാനപൂർണമായ മനോഹരമായ ഒരു വീട് പണിയണമെന്ന് ആഗ്രഹിക്കാത്ത ആളുകളാരും ഉണ്ടാവില്ല. അതും കുറേ സ്ഥലങ്ങളുണ്ടായിരിക്കണം, അവിടെ നിറയെ പൂന്തോട്ടങ്ങളുണ്ടായിരിക്കണം, നിറയെ പൂമ്പാറ്റകൾ വരണം, സുഗന്ധമുള്ള ചെമ്പക മരങ്ങളുണ്ടായിരിക്കണം, ലാങ്കി ലാങ്കി മരങ്ങളുണ്ടായിരിക്കണം, നിറയെ സൗരഭ്യം പറക്കുന്ന ഒരു സ്ഥലം ഉണ്ടായിരിക്കണം. നിങ്ങൾക്കൊന്നങ്ങനെ സങ്കല്പിക്കുമ്പോൾ അങ്ങനെ ഒരു സ്ഥലത്ത്, ഏറ്റവും പ്രകൃതി മനോഹരമായ ഒരു സ്ഥലത്ത് നിങ്ങൾക്ക് അത് ആഗ്രഹിക്കുമ്പോൾ, നിങ്ങൾക്കത് വേണമെന്ന് ആഗ്രഹിക്കുമ്പോൾ അത് നിങ്ങൾക്ക് കിട്ടുമോ എന്നുള്ള ചിന്തയോടുകൂടിയായിരിക്കരുത്. ആ ചിന്തയ്ക്ക് ഒരു സർട്ടനിറ്റി വേണം. തീർച്ചയായും എനിക്കത് വേണം, ഞാനത് നേടും. പിന്നെ നമ്മൾ ചിത്രങ്ങളിൽ മാത്രം കണ്ടിട്ടുള്ള അല്ലെങ്കിൽ വല്ലപ്പോഴും ഒരിക്കലും കണ്ടിട്ടുള്ള വില കൂടിയ പ്രീമിയം കാറുകളുണ്ട്. വളരെ ലിമിറ്റഡ് എഡീഷനായിട്ടുണ്ടാക്കുന്ന ചില കാർ കമ്പനികളുണ്ട്. ഒരാഗ്രഹം നിങ്ങൾക്കങ്ങനെ ഉണ്ടെങ്കിൽ, നിങ്ങൾ എല്ലാവർക്കും ആഗ്രഹമുണ്ട്, അതെനിക്ക് പറ്റില്ല, എന്നെ കൊണ്ട് പറ്റില്ല എന്ന് ചിന്തിക്കുന്നത് കൊണ്ടാണ് ആ ആഗ്രഹത്തെ നമ്മൾ അവോയ്ഡ് ചെയ്യുന്നത്. Actually we have that kind of very very powerful, very very biggest things that we need. നമ്മുടെ ഉള്ളിൽ വലിയ വലിയ ആഗ്രഹങ്ങളുണ്ട്, മോഹങ്ങളുണ്ട്, പക്ഷേ ഇത് നടക്കില്ല എന്ന് നാം വിചാരിക്കുന്നത് കൊണ്ടാണ് അത് മാനിഫെസ്റ്റ് ചെയ്യാത്തത്. നടക്കണമെന്നും നിർബന്ധമായും എനിക്കത് ആവശ്യമുണ്ടെന്നുമുള്ള തോന്നലുകളിലേക്ക് നിങ്ങൾക്ക് എത്താനായിട്ട് നിങ്ങളുടെ ഉള്ളിലുള്ള ഈ ഈതറിക് ഡേർട്ടുകളെ, നിങ്ങളെ പുറകോട്ട് വലിക്കുന്ന നെഗറ്റീവ്സ് ചിന്തിപ്പിക്കുന്ന തലങ്ങളെ നാം ഇറാഡിക്കേറ്റ് ചെയ്ത് കളയേണ്ടതുണ്ട്. ധ്യാന പരിശീലനങ്ങളിൽ കൂടി അത് ചെയ്യാനായിട്ട് സാധിക്കും. ക്രിയാശക്തി പോലെയുള്ള കോഴ്സുകളിൽ നിന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിലുള്ള വളരെ കാലങ്ങളായിട്ട് അടിഞ്ഞുകൂടിയ ഈ ജീവിതത്തിന് മുന്നോട്ട് ഒന്ന് ഓപ്പൺ ചെയ്ത് തരാൻ സാധിക്കാത്ത വിധം അട്ടിയായിട്ട് കിടക്കുന്ന ലെയർ പോലെ കിടക്കുന്ന നെഗറ്റീവ്സ് ഉള്ളിൽ കിടക്കുന്നു. നാം വിചാരിക്കുന്ന നമുക്ക് ഒരു നെഗറ്റീവുള്ള ആളല്ല. നമ്മുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുന്ന സമയം വരുമ്പോൾ അതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ നാം ശ്രദ്ധിക്കുമ്പോഴാണ് നമുക്കൊരു സർട്ടനിറ്റി തോട്ട് നമുക്ക് കിട്ടാണ്ട് വരിക. അത് കിട്ടിയേ പറ്റൂ, എനിക്കത് വേണം, ഞാനത് കിട്ടാതെ എനിക്ക് പറ്റില്ല എൻ്റെ ജീവിതം, എനിക്ക് ഭക്ഷണം കഴിക്കാതെ 3 ദിവസവും ഇരിക്കാൻ പറ്റില്ല. പറ്റില്ലാത്തത് കൊണ്ട് തന്നെ നിങ്ങളത് പറ്റിക്കും, അത് നടത്തിക്കും അല്ലേ? നിങ്ങൾ 3 ദിവസം അങ്ങനെയാണ് എന്ത് കാര്യവും നിങ്ങൾ ആഗ്രഹിച്ചൊക്കെ നിങ്ങൾ നടന്നിട്ടുണ്ട്. 100% നിങ്ങളുടെ എസെൻഷ്യലായിട്ട് നിങ്ങൾ വിചാരിച്ച എല്ലാ കാര്യങ്ങളും നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. മറിച്ച് നാം പൂർണ്ണമായി ആഗ്രഹിക്കാത്ത, അല്ലെങ്കിൽ നാം പൂർണ്ണമായി എന്ന് വിചാരിക്കുന്നത് പ്രകൃതിയിലതൊരു പൂർത്തീകരണമാകുന്നില്ല. നമ്മുടെ ഉള്ളിൽ ഉള്ള പല തടസ്സങ്ങളെയും നെഗറ്റീവ് തോട്ട്സിനെയും ഒക്കെ നാം ഇറാഡിക്കേറ്റ് ചെയ്ത് കളയാനായിട്ട് ബ്ലൂ ടെട്രാഹീഡ്രൻ എന്ന വളരെ പുരാതന കാലം തൊട്ട് തന്നെ യോഗിമാർ തയ്യാറാക്കിയിരുന്ന ചീത്തകളെ കളഞ്ഞ് നന്മകളെ മാത്രം ഉയർത്തിക്കൊണ്ടുവരാനായിട്ടുള്ള ശക്തി പ്രോജ്വലിപ്പിക്കുന്ന ബ്ലൂ ട്രയാങ്കിൾ, ബ്ലൂ ടെട്രാഹീഡ്രൻ പോലെയുള്ള ടെക്നിക്കുകളിലേക്ക് നാം ഊർജത്തെ പകർന്ന് അതിനെടുത്ത് അതിനെ സൗരോർജത്തിലേക്ക്, സൂര്യഭഗവാനിലേക്ക് സമർപ്പണം ചെയ്യേണ്ടതുണ്ട്. അത് പഠിച്ച് പരിശീലിച്ചിട്ട് ചെയ്യണം, അല്ലെങ്കിൽ അത് അഡ്വേഴ്സ് ഇഫക്റ്റ് ഉണ്ടാവരുത്. ക്രിയാശക്തി ഇൻവോൾവ്സ് കാർമിക് ഫാക്ടേഴ്സ്, അതും കൂടെ അറിയണം. നമുക്ക് ക്രിയാശക്തി കർമ്മമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ട്. നമുക്ക് കർമ്മയായിട്ട് ബന്ധപ്പെടുക എന്ന് പറഞ്ഞാൽ നാം ചെയ്തത്, ഇപ്പം ചില ആളുകൾ അധികം വലിയൊരു ഇൻ്റലിജൻസോ കപ്പാസിറ്റിയോ ഒന്നുമില്ലാത്ത ആളുകൾ അവർ ചെയ്യുന്ന കാര്യങ്ങൾ വളരെ ഉന്നതമായ തലങ്ങളിൽ വളർന്നു വരും. വളരെ ഇൻ്റലിജൻ്റായിട്ടുള്ള വളരെ പവർഫുള്ളായിട്ടുള്ള ഒരാൾ തുടങ്ങുന്ന ചില കാര്യം അതേപോലെ ഡെവലപ്പ് ചെയ്ത് വരുന്നത് കാണില്ല. ഞാൻ പലപ്പോഴും അങ്ങനെ ചില ആളുകളെ ഒബ്സർവ് ചെയ്യുമ്പോൾ അവരോട് സംസാരിക്കുമ്പോൾ അവർക്ക് അതിനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാനുള്ള സ്കില്ലൊന്നുമില്ല. പക്ഷേ they are very wealthy because of the behind the reason is അവർ മുന്നേ ചെയ്ത ഗുണപരമായ കാര്യങ്ങളാണ്. നന്മയുള്ള കാര്യങ്ങൾ നമ്മുടെ കാർമിക് അക്കൗണ്ടിൽ, ബാങ്കിൽ പണം ഉണ്ടെങ്കിലല്ലേ നമുക്ക് എടുക്കാൻ പറ്റും. അതുപോലെ അവർ ഈ ജന്മത്തിലോ കഴിഞ്ഞ ജന്മത്തിലോ ചെയ്ത പരോപകാരമായ കാര്യങ്ങൾ അവർക്ക് അത് പിന്നീട് അതിൻ്റെ അന്ന് നട്ട ചെടി പിന്നീട് അത് വളർന്ന് അതിൽ ഫലങ്ങൾ ഫലഭൂയിഷ്ടമായ സമൃദ്ധമായ സമ്പത്ത് അദ്ദേഹത്തിന് വന്നു ചേരും. It is the simply technique of developing or depositing and withdrawing from your karmic account. അത് നാം ഇന്ന് ചെയ്യുന്നത് നാളേക്ക് ഫലമുണ്ടാക്കുന്നു എന്നുള്ളതാണ്. ഇന്നലെ ചെയ്തതാണ് നാം ഇന്നായിരിക്കുന്നത്. നമ്മുടെ സാമ്പത്തിക അവസ്ഥ നമുക്ക് നോക്കിയാലറിയാം, നാം കഴിഞ്ഞ നാളുകൾ എന്താണ് ചെയ്തത്, അത് തന്നെ അതിൻ്റെ ഫലമാണ് ഇപ്പോഴുള്ളത്. അപ്പോൾ ഇന്നു മുതൽ നമുക്ക് നാളേക്ക് വേണ്ടി പ്രവർത്തിക്കാം, തിന്മകളെ ഇറാഡിക്കേറ്റ് ചെയ്യാം. And you may use the Kriya Shakti to manifest the divine plan. ഒരു ഈശ്വരീയമായ പ്രഭാവത്തോടു കൂടി നിങ്ങൾ ക്രിയാശക്തി ചെയ്യാനായിട്ട് പഠിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നേടാവുന്ന രീതിയിൽ ക്രിയാശക്തി ചെയ്യുക എന്നാൽ MACKS പറഞ്ഞ സബ്ജക്റ്റ് പ്രകാരം ആദ്യം പ്യൂരിഫിക്കേഷൻ തന്നെയാണ്. പ്യൂരിഫൈഡ് ആവുക, പ്യൂരിഫൈഡ് ആവുക. നമ്മുടെ ഉള്ളിലെ ഈ ബ്ലോക്കേജുകളെ, നമ്മളെ കോൺഫിഡൻസ് കളയുന്ന, നടക്കില്ല എന്ന് തോന്നുന്ന, അതിൽ സക്സസ് ആവില്ല എന്ന് വിചാരിക്കുന്ന അങ്ങനെ ഒട്ടനവധി എനർജി ബ്ലോക്കുകൾ നമ്മുടെ ഉള്ളിലുണ്ട്. അവയെ നമുക്കെടുത്ത് കളയാനായിട്ട് സാധിക്കണം. അതിനെ വെറുതെ വിചാരിച്ചത് കൊണ്ട് മാത്രം അത് പോകില്ല. കാരണം അത് അള്ളിപ്പിടിച്ച് അട്ടിയായി ലെയറുകളായിട്ട് നമ്മുടെ ഉള്ളിലുണ്ട്. അങ്ങനെ ഇല്ല എന്ന് വിചാരിക്കുമ്പോൾ അത് ഉള്ളിലേക്ക് ശരിയായ രീതിയിൽ നോക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് അങ്ങനെ വിചാരിക്കുക. എനിക്കാരോടും അസൂയൊന്നുമില്ല, ഒരിക്കലുമില്ല എന്ന് ചില ആളുകൾ പറയില്ലേ. എനിക്കൊരു ഭയവുമില്ല ഒന്നിനെയും എന്ന് പറയില്ലേ. ശരിയായിട്ടുള്ള ഭയത്തിൻ്റെ കാരണം ഉണ്ടാകുമ്പോൾ ആ ഭയത്തിൻ്റെ ഊർജം ഉള്ളിൽ നിറഞ്ഞിരിക്കുന്നത് പുറത്തു വരും. അസൂയില്ല, എനിക്ക് ആരോടും അസൂയില്ല. പലരും പറയുന്നത് കേൾക്കാം, എനിക്കെല്ലാവരുടെയും സന്തോഷത്തിലും സമൃദ്ധിയിലും മാത്രമാണെന്ന് പറയാം. അസൂയയില്ല. ആക്ച്വലി ആ സന്തോഷം എല്ലാവർക്കും നല്ലതുണ്ടാവണമെന്ന് പറയുന്ന സ്റ്റേറ്റ്മെൻറ്റ് വളരെ ശരിയാണ്. മറിച്ച് ഉള്ളിൻ്റെ ഉള്ളിലേക്കൊന്ന് ചുഴിഞ്ഞ് നോക്കിയാൽ നമുക്ക് കാണാം അവിടെ അസൂയയുടെ വിത്തുകളിങ്ങനെ മുള പൊട്ടി നിൽക്കുന്നത്. അത് വളർന്നു വരാനൊരു സന്ദർഭം അതിന് കിട്ടിയിട്ടില്ല. ഒരു സന്ദർഭമുണ്ടാകുമ്പോൾ ഏതെങ്കിലും ജീവിതത്തിലെ ചില സന്ദർഭങ്ങളിൽ ഇത് അതിശക്തമായിട്ട് വലിയ സീഡുകൾ നമ്മുടെ ഉള്ളിൽ കിടക്കുന്നുണ്ടാവും. അത് പൊട്ടിമുളച്ച് പെട്ടെന്ന് തന്നെ വൃക്ഷമായിട്ട് മാറും. ആ അസൂയയുടെ ശക്തി നമ്മളിൽ ജനിക്കും. അതിന് സന്ദർഭമില്ലാത്തത് കൊണ്ടാണ് നമുക്ക് അസൂയയില്ല എന്ന് തോന്നുന്നത്. അതുമാതിരി പേടിയായാലും ബാക്കി എന്ത് കാര്യത്തിൻ്റെ ആയാലും ജന്മന ചില ആളുകൾക്ക് ഈ അസൂയൊക്കെ അതിൻ്റെ അളവ് കുറഞ്ഞിരിക്കും താരതമ്യേന. ചില ആളുകൾക്ക് അസൂയ കൂടുതലായിരിക്കും, ചില ആൾക്ക് ഭയം കൂടുതലായിരിക്കും, ചില ആളുകൾക്ക് അങ്ങനെ ഭയം ഉണ്ടായിരിക്കില്ല. ഇതൊക്കെ ഓരോ ജന്മത്തിൻ്റെ പ്രത്യേകതകളാണ്. അപ്പോൾ അതിൽ നമ്മിലുള്ള നമുക്ക് മാനിഫെസ്റ്റ് ചെയ്യപ്പെടേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിറഞ്ഞ് നിറഞ്ഞ് സമൃദ്ധി ഉണ്ടാവണം എന്നാഗ്രഹിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഒരു സെർട്ടനിറ്റി നമുക്കുണ്ടാവണം. എന്താണ് വേണ്ടത് എന്നുള്ള കൃത്യമായ ബോധം ഉണ്ടായിരിക്കണം. കുറേ കാര്യങ്ങളുണ്ടാവണമെന്ന് വിചാരിച്ചാൽ എന്നെ കുറേ സ്ഥലത്തേക്ക് മുയലിനെ അഴിച്ചു വിട്ടിട്ട് മുയലുകളെ പിടിക്കാൻ ഒരാൾ പുറകെ ഓടുന്നത് പോലെയാണ്. അപ്പോൾ എന്താണോ ആദ്യമായി വേണ്ടത് അതിനെ മനസ്സിൽ പ്രോഗ്രാം ചെയ്യണം. അത് നിങ്ങളൊരു നോട്ട് ബുക്കിൽ എഴുതി വയ്ക്കുക. ഓരോന്ന് നമ്പർ 1, നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ ഒരു നോട്ട് ബുക്കിൽ എഴുതി വയ്ക്കുക. 1 2 3, ഒരു ഐസ്ക്രീം കഴിക്കണം, അതുപോലെ തന്നെ എനിക്കൊരു നല്ല ജീൻസ് എടുക്കണം, അല്ലെങ്കിൽ നല്ലൊരു ചുരിദാർ എടുക്കണം, അല്ലെങ്കിൽ ഒരു കാഞ്ചീപുരം പട്ട് സാരി എടുക്കണം. ഇങ്ങനെയൊക്കെ ഉള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ആദ്യം ഇങ്ങനെ എഴുതി വയ്ക്കുക. പിന്നെ വലിയ വലിയ കാര്യങ്ങൾ, വീട്ടിലൊരു പുതിയ ഡബിൾ ഡോറ്, വലിയ സ്റ്റോറേജുള്ള ഒരു ഫ്രിഡ്ജ് വാങ്ങണം, ഏറ്റവും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിച്ച് വർക്ക് ചെയ്യുന്ന വാഷിംഗ് മെഷീൻ വേണം, ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ. പുതിയ വില കൂടിയ സാധനങ്ങൾ കാണുമ്പോൾ പൊതുവേ നമ്മളെന്ത് ചെയ്യുക, അതിലേക്ക് നോക്കില്ല, നമുക്കത് പറ്റിയതല്ല, നമുക്കതൊന്നും മേടിക്കാൻ പറ്റില്ല. പക്ഷെ നിങ്ങൾ നോക്കണം, അതിനെ ആഗ്രഹിക്കണം. മറിച്ച് നിങ്ങൾ ചില കർമ്മങ്ങൾ കൂടെ ഇതിൻ്റെ കൂടെ അനുഷ്ഠിക്കാനുണ്ട്. നിങ്ങൾ ദാനം ഇല്ലാത്തവനെ, നിങ്ങളിൽ എന്താണോ ഉള്ളത് അതിലെ ചെറിയൊരു ശതമാനം ഇല്ലാത്തവനെ കൊടുക്കാനായിട്ട് തയ്യാറാവണം. നിങ്ങളുടെ കയ്യിൽ ഇരിക്കുന്ന എക്സ്ട്രാ ഒരു വസ്തു വേറെ ഇല്ലാതെ വിഷമിക്കുന്ന, അത് വേണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ഒരാളുണ്ടെങ്കിൽ നിങ്ങൾക്കതൊരു ആവശ്യമില്ല. ഞാൻ പണ്ട് വലിയ വിലയ്ക്ക് വാങ്ങിച്ചത് എന്ന് പറഞ്ഞിട്ട് അത് വീട്ടിൽ വയ്ക്കരുത്. വീട്ടിൽ വെച്ചാൽ നമുക്കത് വേറൊരാൾക്ക് ഉപയോഗമാവുമെങ്കിൽ അത് എടുത്തു കൊടുക്കാനുള്ള ശക്തി നമ്മളിൽ ഉണരണം. അല്ലെങ്കിൽ കൊടുക്കുക എന്ത് വാങ്ങുക, കൊടുത്ത ആളിൽ നിന്നല്ലെങ്കിലും giving and giving and giving, എത്ര കൊടുക്കും തോറും അത് ഏറിടും. വിത്തുകളായിട്ട് വിതയ്ക്കുകയാണ് നാം കൊടുക്കുന്നത്. സ്നേഹം നിറഞ്ഞ സ്നേഹത്തോടെ അത് പങ്കുവയ്ക്കുമ്പോൾ മറ്റുള്ളവർക്ക് അത് വളരെ യൂസ്ഫുള്ളാവുമ്പോൾ അവരുടെ ഉള്ളിൽ ജനിക്കുന്ന ഒരു സന്തോഷത്തിൻ്റെ ഊർജം, ആ വൈബ്രേഷൻ നമ്മുടെ പുരോഗതിക്ക്, അതുപോലെ വലിയ വില കൂടിയ സാധനങ്ങൾ വാങ്ങാനുള്ള തലത്തിലേക്ക് നമുക്ക് സാധ്യമാകും. മറിച്ച് നിങ്ങൾ എന്ത് വേണമെന്ന് നിങ്ങൾ തീരുമാനിക്കുന്നത് നിങ്ങൾ ഒരു അക്കൗണ്ടിൽ ഒരു ബുക്കിൽ എഴുതി വെക്കേണ്ടതുണ്ട്. ഒരു ഫോൾഡർ ഉണ്ടാക്കി അതിൽ എഴുതി വയ്ക്കുക. Then അതിന് വേണ്ടി ശ്രമിക്കുക, അത് കിട്ടുമെന്നുള്ള ഉറപ്പോടുകൂടി ചിന്തിക്കുക.
ഇനി അതിനെ വളരെ സുഗമമായി ലഭ്യമാക്കാനായിട്ട് നമുക്ക് ഈ ക്രിയാശക്തി കോഴ്സ് 3 ദിവസം കൊണ്ടൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. 3 ദിവസം അതിൻ്റെ പ്രീ റിക്വസ്റ്റി കോഴ്സുണ്ട്. യോഗ പ്രാണവിദ്യയുടെ ലെവൽ 1 മിനിമം അത് പഠിച്ചിട്ടുണ്ടാവണം. ലെവൽ 1 അതായത് എനർജി സയൻസ്, നമ്മുടെ ശരീരത്തിലെ വൈറ്റൽ എനർജി സെൻറ്റേഴ്സിൻ്റെ ശക്തികൾ അറിഞ്ഞാലേ നമുക്ക് ക്രിയാശക്തി ചെയ്യാൻ പറ്റുള്ളൂ. കൂടുതൽ കൂടുതൽ കോഴ്സുകൾ ചെയ്തുള്ള ആളുകൾക്ക് കൂടുതൽ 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 വ്യക്തമാകുന്ന, പെട്ടെന്ന് തന്നെ ഗ്രാസ്പ് ചെയ്യാവുന്ന, പക്ഷേ ഇതിൻ്റെ പ്രീ റിക്വസ്റ്റ് യോഗ പ്രാണവിദ്യ ലെവൽ 1 ആണ് വേണ്ടത്. അതും ഇതും കൂടെ രണ്ടും കൂടി ഒരുമിച്ചൊരു പാക്കേജായിട്ട് നിങ്ങൾക്ക് പഠിക്കാം. നിങ്ങളുടെ ബിസിനസ് വളരെ മികച്ചതാക്കാനായിട്ട് ഈ പരിശീലനം കൊണ്ട് സാധിക്കും. നിങ്ങളുടെ ഉള്ളിലുള്ള ഇന്നർ ഡേട്ടുകളെ കംപ്ലീറ്റായിട്ട് നമുക്ക് റിജക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ നാം വിചാരിക്കുന്ന കാര്യത്തെ 100% കോൺഫിഡൻസോടുകൂടി നമുക്ക് ചിന്തിക്കാൻ സാധിക്കും. ആ ചിന്തകൾ അല്ലെങ്കിൽ ആ സ്വപ്നങ്ങൾ പിന്നീട് അത് ചിന്തകളായിട്ട് മാറുകയും അത് മാനിഫെസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്യും. ഇനിയും ക്രിയാശക്തിയെ കുറിച്ച് കുറച്ചുകൂടെ പറയാം, ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. നിങ്ങൾ ഓർക്കുക, നിങ്ങളുടെ തീവ്രമായ ഇച്ഛാശക്തി ഈ പ്രപഞ്ചം നിങ്ങൾക്ക് അത് അടുപ്പിച്ച് നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കും. അതിൻ്റെ കൂടെ തന്നെ നിങ്ങളുടെ ഭാഗത്തുള്ള ഒരു എഫേർട്ടും കൂടെ അതിന് ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ മൂലാധാര ചക്രമാണ് ഇതിന് വേണ്ട പ്രിപ്പറേഷനൊക്കെ ചെയ്യുന്നത്, ശക്തിപ്പെടുത്തുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട എക്സസൈസുകൾ, അതിൻ്റെ ക്ലീനിങ് പ്രോസസ്സുകൾ, പിന്നെ എന്തൊക്കെയാണ് നമുക്ക് തടസ്സങ്ങളുള്ളത്, അതൊക്കെ നമ്മൾ ബ്ലൂ ടെട്രാഹൈഡ്രനിലേക്ക് കളഞ്ഞ് എല്ലാ സംസാര ലോകത്തെയും ഈ ദൃശ്യപ്രപഞ്ചത്തിലുള്ളതിനെല്ലാം മാറ്റി വളരെ സംശുദ്ധമായി ഒരു കാര്യത്തിലേക്ക് നമുക്ക് ഫോക്കസ് ചെയ്യാനായിട്ട് സാധിച്ചാൽ അത് തീർച്ചയായിട്ടും മാനിഫെസ്റ്റ് ചെയ്യപ്പെടും. അതിന് ക്രിയാശക്തി കോഴ്സ് പഠിക്കേണ്ടതുണ്ട്. നിങ്ങൾക്ക് പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ വീഡിയോയിൽ കൊടുക്കുന്ന ഫോൺ നമ്പറിൽ വിളിച്ച് ഡേറ്റുകളെക്കുറിച്ച് കൺഫേം ചെയ്യുക.